മഴക്കാലപൂർവ്വ ശുചീകരണത്തിന് അയ്യപ്പൻകോവിൽ പഞ്ചായത്തിൽ തുടക്കമായി. പഞ്ചായത്ത് പ്രസിഡന്റ് ജയ്മോൾ ജോൺസൺ ഉദ്ഘാടനം ചെയ്തു.
മഴക്കാലത്തിന് മുമ്പായിട്ടാണ് മഴക്കാല ശുചീകരണം ആരംഭിച്ചിരിക്കുന്നത്. ഇടവപ്പാതിക്ക് മുന്നോടിയായിട്ടാണ് എല്ലാ വർഷവും ശുചീകരണം നടത്തി വരുന്നത്. പൊതുസ്ഥലങ്ങളും ജലസ്രോതസ്സുകളുമെല്ലാം ശുചീകരിക്കുകയാണ് ലക്ഷ്യം വെക്കുന്നത്. വേനൽ മഴ പെയ്യാൻ തുടങ്ങിയതോടെ പകർച്ചവ്യാധിയുടെ പിടിയിലാണ് ഹൈറേഞ്ച്. ഈ സാഹചര്യത്തിലാണ് ശുചീകരണ നടപടിയിലേക്ക് അയ്യപ്പൻകോവിൽ പഞ്ചായത്ത് കടന്നിരിക്കുന്നത്. അയ്യപ്പൻകോവിൽ പി എച്ച് സിയുടെ സബ് സെന്റർ ശുചീകരിച്ചാണ് ശുചീകരണം ആരംഭിച്ചത്. ശുചീകരണ പരിപാടി പഞ്ചായത്ത് പ്രസിഡന്റ് ജയ്മോൾ ജോൺസൺ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ എല്ലാ വർഷവും ചെയ്യുന്ന പോലെ മഴക്കാലപൂർവ്വ ശുചീകരണത്തിന്റെ ഭാഗമായിട്ട് പതിനെട്ട്, പത്തൊമ്പത് തീയതികളിൽ ഈ വർഷത്തെ മഴക്കാലപൂർവ്വ ശുചീകരണം ചെയ്യണമെന്നുള്ള കമ്മിറ്റി തീരുമാനം കഴിഞ്ഞ ദിവസം നമുക്കുണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് പഞ്ചായത്ത് തല ഉദ്ഘാടനമാണ് ഇന്നിവിടെ നടത്തുന്നത്. അത് പി എച്ച് സിയുടെ, ആരോഗ്യവകുപ്പിന്റെയും പഞ്ചായത്തിന്റെയും ജീവനക്കാരുടെ എല്ലാവരുടെയും കൂടെ സഹകരണത്തോടു കൂടിയാണ് ഇന്ന് പഞ്ചായത്ത് തല ഉദ്ഘാടനം ഇവിടെ നടത്തപ്പെടുന്നത്.
പഞ്ചായത്ത് പ്രസിഡന്റ് മനു കെ ജോൺ, വിജയമ്മ ജോസഫ്, സുമോദ് ജോസഫ്, പഞ്ചായത്ത് അംഗങ്ങൾ, medical officer Evin Abraham, S I Jason C John, panchayat ജീവനക്കാർ, ആരോഗ്യ പ്രവർത്തകർ എന്നിവർ പങ്കെടുത്തു. Idukki vision news, Ayyappancoil.